വിലയിൽ കുറവ്, 5-5 മിനിറ്റിൽ ചാർജ് ആകുന്ന ബാറ്ററി, ഡിസൈനിൽ സൂപ്പർ. പല തലങ്ങളിൽ ഇലോൺ മസ്കിന്റെ ടെസ്ലയെ വീഴ്ത്തി മുന്നേറുകയാണ് ചൈനയുടെ ഇലക്ട്രിക് കാറായ ബിവൈഡി. വിറ്റുവരവിൽ ടെസ്ല ഏറെ പിന്നിലാണെന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം 10,720 കോടി ഡോളർ വിറ്റുവരവാണ് ബിവൈഡി നേടിയത്. എന്നാൽ ടെസ്ലയ്ക്ക് 9,770 കോടി ഡോളറാണ് വിറ്റുവരവ്. ബിവൈഡിയുടെ അറ്റാദായം 34% ഉയർന്ന് 4,030 കോടി ഡോളറിലെത്തി. തങ്ങളുടെ വിജയത്തിന് പിന്നിൽ ആധുനികമായ ടെക്നോളജിയും കാലത്തിന് മുൻപേയുള്ള കാർ ഡിസൈനും വിലക്കുറവുമാണെന്ന് ബിവൈഡി ഉടമ വാങ് ചുവാൻഫു പറയുന്നു. ബാറ്ററി ടെക്നോളജിയിലെ മുന്നേറ്റമാണ് ബിവൈഡിയുടെ വിൽപ്പന വർദ്ധിപ്പിച്ചത്. കാറിൽ പെട്രോൾ നിറയ്ക്കുന്ന സമയം കൊണ്ട് ബാറ്ററി ഫുൾ ചാർജ് ആക്കാമെന്നതാണ് ബിവൈഡിയുടെ പുതിയ പരസ്യം. അതിനാൽ ബിവൈഡി കാറുകളുടെ നമ്പർ പ്ലേറ്റുകൾ കൂടുതൽ പേർ കാർ വാങ്ങുന്നതിനാൽ മുകളിലേക്ക് കുതിക്കുകയാണ് എന്നാണ് ബിവൈഡി CEO പറയുന്നത്. പുതിയ ബാറ്ററിയിൽ 1000 കിലോ വാട്ട് പവറിൽ കുതിപ്പിക്കാവുന്ന കാർ 5 മിനിറ്റ് ചാർജ് ചെയ്താൽ 470 കിലോമീറ്റർ ഓടിക്കാം. ചൈനയിൽ വൈദ്യുത വാഹന വിൽപ്പനയിൽ ടെസ്ല അഞ്ചാം സ്ഥാനത്താണ്. ചൈനയ്ക്ക് പുറമെ യൂറോപ്യൻ വിപണിയിലും ടെസ്ലയുടെ വിൽപ്പന ഇടിഞ്ഞു. ഇത് അവസരമാക്കി മാറ്റാൻ ബിവൈഡി ശ്രമിക്കുന്നുമുണ്ട്. ഓസ്ട്രേലിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഏഷ്യയിലെ സിംഗപ്പൂർ, തായ്വാൻ എന്നീ രാജ്യങ്ങളിൽ ബിവൈഡി വിൽപ്പനയിൽ കുതിക്കുകയാണ്. 2023-24 കാലഘട്ടത്തിൽ ചൈനയിലെ ബെസ്റ്റ് സെല്ലിംഗ് ഇലക്ട്രിക് കാറായിരുന്നു ടെസ്ല. ചൈനീസ് വിപണിയിൽ 5 മാസമായി ടെസ്ലയുടെ വിൽപ്പനയിൽ ഇടിവ് തുടരുകയാണ്. ഫെബ്രുവരിയിൽ ടെസ്ലയുടെ കയറ്റുമതിയിൽ 49% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിൽ കമ്പനി കഴിഞ്ഞ 5 മാസമായി തുടർച്ചയായി വിൽപ്പനയിൽ പിന്നോട്ട് പോവുകയാണ്. ചൈനയിലെ പാസഞ്ചർ കാർ അസോസിയേഷനാണ് ഇക്കാര്യം കണക്കുകൾ സഹിതം പുറത്തുവിട്ടത്. 2025 ഫെബ്രുവരിയിൽ ടെസ്ലയുടെ കയറ്റുമതി മുൻ വർഷത്തെ അപേക്ഷിച്ച് 49% ഇടിഞ്ഞത്.